നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. പ്രജകളുടെ സുഖവും ക്ഷേമവുമാണ് എല്ലാത്തിലും വലുത് എന്ന് രാജാവ് ഉറച്ച് വിശ്വസിച്ചിരുന്നതാണ് ഭാരതീയ പാരമ്പര്യം. ഇന്ത്യൻ ജനാധിപത്യത്തിലും അത് തന്നെയാവണം ഭരണകർത്താക്കളുടെ നിലപാട്. കഴിഞ്ഞ പത്തു വർഷമായി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ദേശീയ ജനാധിപത്യ സഖ്യ സർക്കാരിന്റെ ആപ്തവാക്യവും ഇത് തന്നെയായിരുന്നു. ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന ജനപ്രതിനിധികൾ ജനക്ഷേമ ആവശ്യമായ നിയമനിർമ്മാണങ്ങളും നിയമപരിപാടികളും രൂപീകരിക്കണം. അതിനാണ് ഇന്ത്യൻ പാർലമെന്റ്. നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾ അവരുടെ സ്വപ്നങ്ങളും അഭിലാഷങ്ങളും സാക്ഷാത്കരിക്കുന്നതിനാണ് അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് പ്രതിനിധികളെ ലോക്സഭയിലേക്ക് തിരഞ്ഞെടുത്ത് അയച്ചിട്ടുള്ളത്. ക്രിയാത്മകമായ സഭാ നടത്തിപ്പ് തയ്യാറായാണ് എൻ ഡി എ സർക്കാർ പതിനെട്ടാം ലോക്സഭയുടെ നടപടികളിലേക്ക് കടന്നത്. എന്നാൽ നിഷേധാത്മക സമീപനമാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷം സഭയിൽ സ്വീകരിച്ചു കാണുന്നത്. സഭാധ്യക്ഷന്റെ തിരഞ്ഞെടുപ്പ് മുതൽ രാഷ്ട്രപതിയുടെ അഭിസംബോധനയ്ക്കുള്ള നന്ദി പ്രമേയ ചർച്ചയിൽ വരെ ഭരണപക്ഷത്തോട് ശത്രുത പുലർത്തുന്ന സമീപനം ഇന്ത്യൻ ജനാധിപത്യ ചരിത്രത്തിന് അപമാനമായിരുന്നു. രാഷ്ട്രപതിയുടെ അഭിസംബോധനയിന്മേലുള്ള നന്ദി പ്രമേയ ചർച്ച തടസ്സപ്പെടുത്തുന്നത് സഭാചരിത്രത്തിൽ ഇത് അപൂർവമാണ്. ഭരണഘടന ഉയർത്തിപ്പിടിച്ച് സഭയിലെത്തിയവർ അതേ ഭരണഘടനയെയാണ് അപമാനിച്ചത്. ഭരണഘടനയുടെ എൺപത്തിയാറ് ക്ലോസ് ഒന്ന് അനുച്ഛേദ പ്രകാരമാണ് രാഷ്ട്രപതിയുടെ അഭിസംബോധന നടക്കുക. എൺപത്തിയേഴാം അനുച്ഛേദനം രാഷ്ട്രപതിയുടെ അഭിസംബോധനയിന്മേലുള്ള ചർച്ചയെക്കുറിച്ച് പറയുന്നു. ഈ ചർച്ചയിൽ അംഗങ്ങൾക്ക് ഏത് വിഷയവും ഉയർത്താവുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നന്ദി പ്രമേയ ചർച്ചയ്ക്കിടെ കർഷക സമരം പ്രതിപക്ഷം തുടർച്ചയായി ഉന്നയിച്ച് ഓർമ്മിപ്പിക്കുന്നു. സർക്കാരിന്റെ പ്രതിബദ്ധതയെക്കുറിച്ച് പറഞ്ഞ രാഷ്ട്രപതി പരീക്ഷാ ഏജൻസിയുടെ വിശ്വാസ്യത തകർക്കുന്ന ചോദ്യപേപ്പർ ചോർച്ചയെക്കുറിച്ച് പറഞ്ഞു. പരീക്ഷാ ക്രമക്കേടുകളിൽ അന്വേഷണം നടത്തുവാനും കുറ്റക്കാർക്ക് ശിക്ഷ ഉറപ്പാക്കുവാനും സർക്കാർ പ്രതിജ്ഞാബദ്ധരാണ്. യുവതയുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ ആവശ്യമായ സാഹചര്യം സർക്കാർ ഉറപ്പാക്കും. പരീക്ഷകൾ തടസ്സപ്പെടുത്തുന്ന സാഹചര്യം ശരിയല്ല. സർക്കാർ നിയമങ്ങളിലും പരീക്ഷകളിലും സുതാര്യതയും പവിത്രതയും നിർബന്ധമാണ് എന്നും രാഷ്ട്രപതി പറഞ്ഞു. പരീക്ഷാ ക്രമക്കേട് വിഷയത്തിൽ നിന്ന് സർക്കാർ ഒളിച്ചോടുന്നില്ല എന്ന് വ്യക്തമാക്കുന്നതായിരുന്നു രാഷ്ട്രപതിയുടെ പ്രസംഗത്തിലെ ഈ പരാമർശങ്ങൾ. മൂന്ന് ദിവസം നീളുന്ന നന്ദി പ്രമേയ ചർച്ചയിൽ നീറ്റ് ക്രമക്കേട് പ്രതിപക്ഷത്തിന് ഉന്നയിക്കാമെന്ന് സ്പീക്കറും സർക്കാരും വ്യക്തമാക്കിയിട്ടും സഭ തടസ്സപ്പെടുത്തിയ സമീപനം രാഷ്ട്രപതിയോടും പാർലമെന്റിനോടുമുള്ള അവഹേളനമായി മാറി. വിദ്യാർത്ഥികളുടെ പേരിൽ സഭ അലങ്കോലപ്പെടുത്തുക, വാർത്തകളിൽ നിറയുക എന്നതിനപ്പുറം രാഹുൽ ഗാന്ധി നയിക്കുന്ന പ്രതിപക്ഷത്തിന് മറ്റൊരു ലക്ഷ്യവുമില്ലായിരുന്നു. ഭരണഘടനാ സംരക്ഷകർ ചമയുന്നവർ ഭരണഘടന സസ്പെൻഡ് ചെയ്യപ്പെട്ട ഏക അവസരത്തെക്കുറിച്ച് പറയുമ്പോൾ അസ്വസ്ഥരാകുന്നതും ഈ സഭയിൽ കണ്ടു. ഭരണഘടനാ സംരക്ഷണത്തിന്റെ അട്ടിപ്പേർ അവകാശം ഏറ്റെടുത്തവർക്ക് സ്വന്തം ചരിത്രം കേൾക്കുമ്പോൾ പൊള്ളുന്നതെന്തിന്?
ഭരണഘടന കയ്യിലേന്തി വന്ന ഇന്ദിരാഗാന്ധിയുടെ ചെറുമകൻ വാസ്തവത്തിൽ തന്റെ മുത്തശ്ശി ചെയ്ത തെറ്റിന് സഭയോട് മാപ്പ് പറഞ്ഞാണ് ഭരണഘടനാ പദവിയായ പ്രതിപക്ഷ നേതൃസ്ഥാനം ഏറ്റെടുക്കേണ്ടിയിരുന്നത്. രാഷ്ട്രപതി സൂചിപ്പിച്ചതുപോലെ തന്നെ ഭരണഘടനയ്ക്കെതിരായ ആക്രമണത്തിന്റെ ഏറ്റവും വലുതും ഇരുൾ നിറഞ്ഞതുമായ ആ അധ്യായം രാജ്യത്തിന് മറക്കാനാകുമോ? അടിയന്തരാവസ്ഥയ്ക്കെതിരായ സ്പീക്കറുടെ പ്രസ്താവനയ്ക്കെതിരെ പ്രതിഷേധിച്ച് കോൺഗ്രസും മുസ്ലിം ലീഗും മാത്രമാണ്. മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ നിലപാട് ആ ഇരുണ്ട ദിനങ്ങളോടുള്ള ഭാരതത്തിന്റെ വിയോജിപ്പ് ആവർത്തിച്ചുറപ്പിക്കുന്നതായി. അടിയന്തരാവസ്ഥയിൽ ദുരിതം അനുഭവിച്ചവർക്കായി മൗനം ആചരിക്കാൻ സ്പീക്കർ പറഞ്ഞതും സഭ ഒന്നടങ്കം നിശബ്ദമായി. പ്രതിപക്ഷ നിരയിലെ ഭിന്നിപ്പ് വ്യക്തമായി രാജ്യം കണ്ടിട്ടും നേരം വെളുക്കാത്ത ചില മാധ്യമങ്ങളാകട്ടെ ഭരണപക്ഷത്തിന്റെ ചൂണ്ട പ്രതിപക്ഷം കൊത്തിയില്ല എന്നൊക്കെ എഴുതി കണ്ടു. മോദി വിരോധം അന്ധകാരത്തിൽ ആയവർക്കൊഴികെ മറ്റെല്ലാവർക്കും സഭയിൽ കോൺഗ്രസ് ഒറ്റപ്പെട്ട ആ കാഴ്ച വ്യക്തമായിരുന്നു. ഞാൻ ബികോം ഫസ്റ്റ് ക്ലാസ് ആണ് എന്ന് ഇടയ്ക്കിടെ പറയുന്ന നാടോടിക്കാറ്റിലെ മോഹൻലാലിന്റെ കഥാപാത്രത്തോട് ശോഭനയുടെ കഥാപാത്രം ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ശരിക്കും കോളേജിൽ പോയിട്ടുണ്ടോ, ഒരു ആത്മവിശ്വാസക്കുറവ് പോലെ എന്ന്. പ്രതിപക്ഷ നേതൃപദവി സ്വന്തമായി എന്ന് വിശ്വസിക്കാൻ പ്രയാസമുള്ളതുപോലെയാണ് ലോക്സഭയിലെ അവരുടെ പെരുമാറ്റം. തൊട്ടതെല്ലാം ഉടക്ക്. പ്രോടേം സ്പീക്കർ എന്ന കേവലം രണ്ട് ദിവസത്തെ പദവിയുടെ പേരിൽ ഉണ്ടാക്കിയ ബഹളം രാജ്യം കണ്ടതാണ്. തുടർന്ന് സ്പീക്കർ തിരഞ്ഞെടുപ്പിലെ നാടകങ്ങൾ. എന്തായാലും പാവം കൊടിക്കുന്നിൽ സുരേഷിന് വെറുതെ വേഷം കെട്ടിച്ചത് എന്തിനാണെന്ന് അദ്ദേഹത്തിന് പോലും ഇതുവരെ മനസ്സിലായിട്ടില്ല. സ്പീക്കറെ സമവായത്തിലൂടെ തിരഞ്ഞെടുക്കുന്നതാണ് ഉചിതമെന്ന് എല്ലാവർക്കും അറിയാം. ഭരണകക്ഷിയുടെ പ്രമേയം പാസ്സാക്കുന്നു എന്ന് ഉറപ്പുണ്ടായിരിക്കെ എന്തിനാണ് പ്രതിപക്ഷം പ്രമേയം നൽകിയത്? ഇനി ജയിക്കാമെന്ന പ്രതീക്ഷയുണ്ടായിരുന്നെങ്കിൽ വോട്ടെടുപ്പ് ആവശ്യപ്പെടാതിരുന്നത് എന്താണ്? വോട്ടെടുപ്പ് ആവശ്യപ്പെട്ടാൽ ഈ കരുത്തുറ്റ പ്രതിപക്ഷത്തിന്റെ യഥാർത്ഥ എണ്ണം രാജ്യത്തിന് മുന്നിൽ വെളിപ്പെടും. അത് ഭയന്നാണ് സ്പീക്കർ തിരഞ്ഞെടുപ്പിൽ വോട്ടെടുപ്പ് ആവശ്യപ്പെടാതിരുന്നതെന്നതും വ്യക്തമായ കാര്യമാണ്. രാഹുൽ ഗാന്ധിക്ക് ലോക്സഭ പ്രതിപക്ഷ നേതൃസ്ഥാനം കിട്ടിയതോടെ താനും പ്രതിപക്ഷ നേതാവാണ് എന്ന് തെളിയിക്കാൻ വേണ്ടി ശ്രമിക്കുകയായിരുന്നു രാജ്യസഭയിൽ മല്ലികാർജുൻ ഖാർഗെയുടെ പ്രതികരണം. രാജ്യസഭയുടെ ചരിത്രത്തിൽ ഒരു പ്രതിപക്ഷ നേതാവും ചെയ്യാത്ത വിധമാണ് മല്ലികാർജുൻ ഖാർഗെ നടുത്തളത്തിലിറങ്ങി ബഹളം വെച്ചത്. ഇനി ചില കണക്കുകൾ കൂടെ പറയട്ടെ. കോവിഡ് കൂടി ബാധിച്ച പതിനേഴാം ലോക്സഭയ്ക്ക് പ്രതിപക്ഷ ബഹളം മൂലം നഷ്ടപ്പെട്ടത് ആകെ നാനൂറ്റി മുപ്പത്തി അഞ്ച് മണിക്കൂറാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബഡ്ജറ്റ് സമ്മേളനത്തിൽ മാത്രം പ്രതിപക്ഷം ബഹളം മൂലം ലോക്സഭയ്ക്ക് നഷ്ടപ്പെട്ടത് തൊണ്ണൂറ്റി ആറ് മണിക്കൂറും. നഷ്ടപ്പെട്ട സമയം ക്രമീകരിക്കാൻ സഭ കൂടുതലായി സമ്മേളിക്കേണ്ടി വന്നത് മുന്നൂറ് മണിക്കൂറിലേറെയാണ്. പാർലമെന്റ് അംഗങ്ങൾ എന്ന നിലയിൽ അനുഭവിക്കുന്ന അവകാശങ്ങളുടെ ഭാഗമായാണ് പലരും സഭ തടസ്സപ്പെടുത്തുന്നതിനെ കാണുന്നത്. പക്ഷേ വോട്ട് ചെയ്ത ജനങ്ങളുടെ അവകാശങ്ങൾ ഇവിടെ പലരും മറക്കുന്നു. കഴിഞ്ഞ സമ്മേളനത്തിന്റെ അവസാന ദിവസം രാജ്യസഭാ അധ്യക്ഷൻ കൂടിയായ ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻകർ പറഞ്ഞ വാക്കുകൾ ഇവിടെ പ്രസക്തമാവുകയാണ്. പവിത്രമായ പാർലമെന്റ് മന്ദിരം ജനക്ഷേമ ആവശ്യമായ ചർച്ചകളും സംവാദങ്ങളും നടത്താനുള്ള ഇടമാണ്. പക്ഷേ സഭാ നടത്തിപ്പുകൾ നിരന്തരം തടസ്സപ്പെടുത്തുന്നത് ഇപ്പോൾ ഒരു സാധാരണ കാര്യമായിരിക്കുന്നു. ഇത് പാർലമെന്ററി ജനാധിപത്യത്തിന്റെ അന്തസത്തയെ നശിപ്പിക്കുന്നു. ഇങ്ങനെയായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ.